ഇസ്രയേലിൽ എങ്ങും സൈറണുകൾ മുഴങ്ങി. ജനങ്ങൾ ഷെൽട്ടറുകളിൽ അഭയം തേടി. യുദ്ധം വ്യാപിക്കുകയാണ്. ഇറാൻ ഇസ്രയേലിനു നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിക്കുകയായിരുന്നു. ഇസ്രയേലിനെ ആക്രമിച്ചാൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന അമേരിക്കയുടേതടക്കം മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ഇറാൻ മിസൈലുകൾ പായിച്ചത്. അമേരിക്കയുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ, ഡിസ്ട്രോയർ ഷിപ്പ് ഇറാന്റെ മിസൈൽ ആക്രമണം തടയാൻ ഇസ്രായേലിനെ സഹായിച്ചതായി പെന്റഗൺ അറിയിച്ചു. അമേരിക്ക ഈ കപ്പലുകളിൽ നിന്ന് പന്ത്രണ്ട് ഇന്റർസെപ്റ്റർ മിസൈലുകൾ വഴി ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ തടുത്തിട്ടുണ്ട്. മേഖലയിൽ യുദ്ധം വ്യാപിക്കാതിരിക്കാൻ ശ്രമങ്ങൾ തുടരും. ഇതിന് മുൻഗണന നൽകുമെന്ന് യു എസ് ഡിഫൻസ് വ്യക്തമാക്കി. അതേസമയം ഇറാന്റെ ആക്രമണത്തെ ഇസ്രായേൽ ഫലപ്രദമായി പരാജയപ്പെടുത്തിയെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി antony blinken പറഞ്ഞിരുന്നു. ഇസ്രായേലിനെ അമേരിക്കയും സഖ്യകക്ഷികളും സഹായിച്ചെന്നും ബ്ലിങ്കൻ പറഞ്ഞു. ഇസ്രായേൽ സൈന്യവുമായി സഹകരിച്ച് ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്നാണ് വൈറ്റ് ഹൌസിന്റെ പ്രതികരണവും. ആക്രമണത്തിൽ ഇസ്രായേലിൽ ആരും കൊല്ലപ്പെട്ടതായി വിവരമില്ല. തുടർ നടപടികളെക്കുറിച്ച് അമേരിക്ക ഇസ്രായേൽ സർക്കാരുമായി ചർച്ച നടത്തുമെന്ന് സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ വ്യക്തമാക്കി. അതേസമയം മേഖലയിൽ വ്യോമപാത താൽക്കാലികമായി അടച്ചിരിക്കുകയാണ് വിവിധ രാജ്യങ്ങൾ. ലെബനൻ, ഇറാഖ്, ജോർദാൻ എന്നീ രാജ്യങ്ങൾ താൽക്കാലികമായി വ്യോമപാത അടച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ മുന്നറിയിപ്പുമായി ഇറാനും രംഗത്ത് വന്നു. ഇത് ഇസ്രായേലിനെതിരെയുള്ള ശക്തമായ പ്രതികരണമാണ്. തിരിച്ചടിച്ചാൽ പ്രത്യാക്രമണം രൂക്ഷമാകുമെന്നാണ് മുന്നറിയിപ്പ്. യഥാക്രമം എല്ലാം നടപ്പിലാക്കി. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരപ്രവർത്തനങ്ങളോടുള്ള ഇറാന്റെ നിയമപരവും നിയമാനുസൃതവുമായ പ്രതികരണമാണിത്. സയണിസ്റ്റ് ഭരണകൂടം പ്രതികരിക്കാനോ കൂടുതൽ ദ്രോഹപ്രവർത്തനങ്ങൾ നടത്താനോ ധൈര്യപ്പെടുകയാണെങ്കിൽ തുടർന്നും പ്രതികരണം ഉണ്ടാകുമെന്ന് ഇറാൻ വ്യക്തമാക്കി. യു എസിനും ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏതെങ്കിലും ശത്രുതാപരമായ നടപടികളിൽ അമേരിക്ക ഇടപെടുകയോ ഏതെങ്കിലും ബോംബിംഗ് പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്താൽ ഇറാഖിലെയും പ്രദേശത്തെയും എല്ലാ അമേരിക്കൻ താവളങ്ങളും ലക്ഷ്യമിടുമെന്നാണ് യു എസിനുള്ള മുന്നറിയിപ്പ്. അതേസമയം ടെല്ലവീവിലെ ജഫയിൽ വെടിവെപ്പ് ഉണ്ടായിട്ടുണ്ട്. അക്രമി ജനക്കൂട്ടത്തിനു നേരെ വെടിയുതിർക്കുകയായിരുന്നു. ആറുപേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. രണ്ട് അക്രമികളെ വധിച്ചതായും ഭീകരാക്രമണമെന്ന് സംശയിക്കുന്നതായി ഇസ്രായേലും വ്യക്തമാക്കി. ഇറാന്റെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രായേൽ പ്രതികരിച്ചിട്ടുള്ളത്. ഇറാന്റെ ആക്രമണത്തെ ഇസ്രായേൽ ഫലപ്രദമായി പരാജയപ്പെടുത്തിയെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി antony blinken പ്രതികരിച്ചിരുന്നു. ഇസ്രായേലിനെ അമേരിക്കയും സഖ്യകക്ഷികളും സഹായിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ സൈന്യവുമായി സഹകരിച്ച് ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്നാണ് വൈറ്റ് ഹൌസിന്റെ പ്രതികരണവും.